കാണും മാറുകരയിൽ ഞാൻ വീണ്ടെടുത്തോരൻ സംഘത്തെ, എന്നെ കാത്തു നിൽക്കും സംഘത്തെ, എന്നെ കാത്തു നിൽക്കും സംഘത്തെ.
സുഭാഷിതം. അന്നാളിൽ ദാവീദ് ഗൃഹത്തിനും യെരുശലേം നിവാസികൾക്കും പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും. In that day a fountain shall be opened for the house of David and for the inhabitants of Jerusalem, for sin and for uncleanness. Zechariah പ്രവചനം 13-ാം അധ്യായത്തിന്റെ 1-ാം വാക്യമാണ് വായിച്ചത്. അന്നാളിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തെക്കുറിച്ച് പ്രവാചകൻ 12 മുതൽ 14 വരെയുള്ള അധ്യായങ്ങളിൽ കൂടെ കൂടെ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന അന്നേ ദിവസം ഒരിക്കൽ മശിഹയെ നിരസിച്ച ഇസ്രയേൽ ജനം തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് നോക്കി യഹോവയെങ്കിലേക്ക് മടങ്ങി വരുന്ന ദിവസം. 24 മണിക്കൂറുള്ള ഒരു ദിവസത്തെക്കുറിച്ചല്ല സക്കരിയാവ് അവിടെ പരാമർശിക്കുന്നത്. It signifies a period of both judgment on evil and restoration of God's people. അന്നാളിൽ എന്നുള്ള പ്രയോഗം ഭാവിയിൽ ദൈവിക ഇടപെടലിന്റെ ഒരു പ്രധാന സമയത്തെ സൂചിപ്പിക്കുന്നു. സക്കരിയാവ് പലപ്പോഴും കർത്താവിന്റെ യുഗാന്ത്യ ദിവസത്തെ ന്യായവിധിയുടെയും പുനഃസ്ഥാപനത്തിന്റെയും സമയത്തെ സൂചിപ്പിക്കുന്നു. ദൈവം നിർണായകമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം. ദാവീദിന്റെ ഗൃഹം ദാവീദ് രാജാവിന്റെ രാജകീയ വംശപരമ്പരയെ പരാമർശിക്കുന്നു. ദാവീദിന്റെ സന്തതി പരമ്പരയിൽ നിത്യമായി വാഴുന്ന മശിഹയെ വാഗ്ദാനം ചെയ്യുന്നു. നാം വായിച്ച വാക്യത്തിൽ യെരുശലേം നിവാസികൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും നിവൃത്തിയെയും വീണ്ടെടുപ്പ് ചരിത്രത്തിൽ യെരുശലേമിന്റെ കേന്ദ്രീകരണത്തെയും ഊന്നി പറഞ്ഞിരിക്കുന്നതാണ്. ദൈവം തന്റെ ജനത്തിനൊരു ഉറവയാണെന്ന ആശയം പഴയ നിയമത്തിൽ പലപ്പോഴും കാണപ്പെടുന്നു. അതൊരു ജലസംഭരണിയല്ല, മറിച്ച് ഒരു ഉറവയാണ്. ഉറവയിൽ നിന്ന് എപ്പോഴും ജലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. പാപത്തെയും അശുദ്ധിയെയും ശുദ്ധീകരിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ദൈവത്തിന്റെ ഉറവയാകുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു ദിവസമുണ്ട്, യേശുവിനെ കണ്ടുമുട്ടുന്ന ദിവസം. നമ്മുടെ പാപത്തെക്കുറിച്ചും അശുദ്ധിയെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ പരിശുദ്ധനായ ദൈവം നമ്മളെ അതിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കുവാൻ ആ ഉറവയെ ഒഴുക്കിവിട്ട ദിവസം. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച ദിവസം. ഈ ഉറവയിൽ നിന്ന് കഴുകൽ പ്രാപിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഏറ്റുപറയുവാൻ സമയം ചിലവഴിക്കുമോ? ഇനി നിങ്ങൾ പാപത്തിൻ്റെയും അശുദ്ധിയുടെയും ലജ്ജ വഹിച്ചുകൊണ്ട് നടക്കേണ്ടതില്ല. ദൈവം യിരെമ്യാവിൽ കൂടെ ഇങ്ങനെ അരുളി ചെയ്തു, എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. അവർ ജീവജലത്തിന്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ന്യായവിധിയിലേക്ക് എത്തിപ്പെട്ടു. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു. ജീവിതത്തിന്റെ വഴിത്തിരിവിൽ നിരാശയിലെത്തി മുന്നോട്ട് പോകുവാൻ കഴിവില്ലാതെ പകച്ചു നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ യേശുവിലേക്ക് കടന്നു വരിക. യേശു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. സന്തോഷത്തോടും സമാധാനത്തോടെ ഇനിയുള്ള കാലം ജീവിക്കുവാൻ അവിടുന്ന് കൃപ തരുന്നു. തന്നെയുമല്ല, ന്യായവിധിയിൽ അകപ്പെട്ടു പോകാതെ അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും നിത്യജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ആകയാൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ജീവജലത്തിന്റെ ഉറവയെ സ്വീകരിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കണ്ണിൽ കാണാമറുകര ഇമ്പങ്ങൾ വിരിയും തീരങ്ങൾ, സ്വർണ്ണ സരപ്പളികളാ കണ്ണഞ്ചിക്കുന്ന വീതികൾ എൻ സ്വന്തമായി തീരുമ്പോൾ.